Psoriasis പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമോ? psoriasis സുഖമായ ശേഷം വീണ്ടും വരില്ലേ? നിങ്ങൾ psoriasis എപ്പോഴും ഇല്ലാതാക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ടോ? അത് ഒരിക്കലും തിരിച്ചു വരില്ല. നമസ്കാരം. ഇന്ന് ഞാൻ ഈ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ വന്നിരിക്കുന്നു. ഈ വീഡിയോയിൽ psoriasis ഭേദമാകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചാൽ psoriasis മാറുന്നില്ല, രോഗി സുഖം പ്രാപിക്കുന്നു, psoriasis സുഖം പ്രാപിക്കുന്നു. ഇപ്പോൾ ഗ്യാരണ്ടി സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ psoriasis തിരിച്ചു വരുമോ എന്നതിന്റെ ഗ്യാരണ്ടി എടുക്കണം. ഈ ഗ്യാരണ്ടി നിങ്ങൾ തന്നെ എടുക്കണം. നിങ്ങളുടെ മോശം ജീവിതശൈലിയും ഭക്ഷണവും കൊണ്ട് ഇമ്മ്യൂൺ സിസ്റ്റം ട്രിഗർ ചെയ്യാതിരിക്കാൻ ഉറപ്പാക്കണം. നിങ്ങൾ ഗ്യാരണ്ടി എടുക്കാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ ആരോഗ്യകരമായി ജീവിക്കുമെന്ന് ഉറപ്പാക്കുന്നു. മദ്യപിക്കില്ല, മാംസാഹാരം, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കില്ല. തീർച്ചയായും ഇത് തിരിച്ചുവരില്ല. ഞങ്ങൾ ഗ്യാരണ്ടി നൽകുന്നു. നിങ്ങൾ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഗ്യാരണ്ടി എടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് അഭിമാനിക്കാം. അതെ, ഞാൻ ദീർഘായുസോടെ ജീവിക്കും, ആരോഗ്യവാനായിരിക്കും, മദ്യം കഴിക്കില്ല, നോൺ വെജ് കഴിക്കില്ല, പാലുൽപ്പന്നങ്ങൾ കഴിക്കില്ല, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കില്ല ചെയ്യും എന്നുള്ള നിങ്ങളുടെ ഉറപ്പ് നിങ്ങൾക്ക് എടുക്കാം. തുരുമ്പ് സംസ്കരിച്ച ഭക്ഷണം കഴിക്കരുത്. അതിനാൽ തീർച്ചയായും അത് തിരികെ വരില്ല. ഞങ്ങൾ ഗ്യാരണ്ടി എടുക്കും. നിങ്ങളുടെ ജീവിതശൈലി ആരോഗ്യകരമായി നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ ഗ്യാരണ്ടി എടുക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ ഡോക്ടറെ ചോദ്യം ചെയ്യരുത്. കാരണം എനിക്ക് ഒരു ഗ്യാരണ്ടി പോലുമില്ല. ഞാൻ ഇന്ന് ഇവിടെ വീഡിയോ ഉണ്ടാക്കുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്, രോഗികളെ സുഖപ്പെടുത്തുന്നത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഞാൻ മരിക്കാം. അതിനാൽ ആരുടെയും ജീവിതത്തിന്റെ ഗ്യാരണ്ടി എടുക്കാനുള്ള അവകാശം ആരുമില്ല. ഞങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇത് തിരിച്ചു വരാൻ അനുവദിക്കാതെ എപ്പോഴും psoriasis രഹിതനായി തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാരണ്ടി എടുക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കാൻ, ചിന്തിക്കാൻ, ജീവിക്കാൻ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായും psoriasis തിരിച്ചു വരില്ല. ഇപ്പോൾ psoriasis വീണ്ടും വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭക്ഷണശീലങ്ങൾ കാരണം. രോഗി മദ്യപിക്കുന്നു, മാംസാഹാരം കഴിക്കുന്നു, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നു. മാനസിക സമ്മർദ്ദവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളും ഉണ്ട്. മാനസിക സ്ഥിരത ഇല്ല. അവർ ഞങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ ഗ്യാരണ്ടി എടുക്കാമോ? ഈ ഭക്ഷണശീലങ്ങൾ കാരണം psoriasis വീണ്ടും വരുന്നത് എന്തുകൊണ്ട്? രോഗി മദ്യം കഴിക്കുന്നു, നോൺ വെജ് കഴിക്കുന്നു, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു, എന്തും ചെയ്യുന്നു. സമ്മർദ്ദ ഘടകവും പരിസ്ഥിതി ഘടകവും ഉണ്ട്. മാനസിക സ്ഥിരതയില്ല. ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയുമോ എന്ന് ചോദിക്കാം. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാരണ്ടി നിങ്ങൾ തന്നെ എടുക്കണം. ഭക്ഷണശീലങ്ങൾ, മാനസിക സ്ഥിരത, നിങ്ങളുടെ ജീവിതശൈലി, നിങ്ങളുടെ പരിസ്ഥിതി എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്കും പറയാം, psoriasis വീണ്ടും വരില്ല. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും സംസാരിച്ചതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു രോഗിയാണ് എട്ട് കുറയ്ക്കുക പത്ത് വർഷമായി സോറാസിസിൽ പീഡിതനായിരുന്നു. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ psoriasis സുഖം പ്രാപിച്ചു. കഴിഞ്ഞ എട്ട് കുറയ്ക്കുക പത്ത് വർഷങ്ങളിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ psoriasis സുഖമായിരുന്നില്ല. ശരീരത്തിൽ എപ്പോഴും പാച്ചുകൾ ഉണ്ടായിരുന്നു. ഒരിക്കലും അദ്ദേഹം psoriasis രഹിതനായിരുന്നില്ല. എന്നാൽ ഞങ്ങളോട് ചികിത്സ സ്വീകരിച്ചതിനു ശേഷം അദ്ദേഹം ഒരു മാസത്തിനുള്ളിൽ psoriasis രഹിതനായി. പാച്ചുകൾ ഇല്ലാതായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു പാച്ചുമില്ല.
ജീവിതം തുടർന്നാൽ, നല്ല ഭക്ഷണം കഴിച്ചാൽ psoriasis ഇല്ലാതാകും. അവൻ psoriasis തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. psoriasis രഹിതനായി തുടരാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ജീവിതശൈലി മെച്ചപ്പെടുത്തും. അവൻ ഇവിടെ തന്റെ ഗ്യാരണ്ടി എടുക്കാൻ തയ്യാറാണ്. ഞാൻ ഇനി psoriasis തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ psoriasis രഹിതനായി തുടരാൻ ആഗ്രഹിക്കുന്നു, കാരണം എട്ട് കുറയ്ക്കുക പത്ത് വർഷത്തിനു ശേഷം എന്റെ ശരീരം ശുദ്ധമായിരിക്കുന്നു. അതിനാൽ ഞാൻ എന്റെ ജീവിതശൈലി നല്ലതാക്കും. നിങ്ങളുടെ ആശ്വാസത്തിനായി ഞങ്ങൾ അവരുടെ വീഡിയോ പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ചില ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നു. ഇത് മുമ്പ് എങ്ങനെയായിരുന്നു? നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ psoriasis ഇല്ലാതാകുന്നത് എങ്ങനെ ആകുന്നു എന്ന് തോന്നും. തിരിച്ചു വരാൻ അനുവദിക്കാതെ നമുക്ക് നമ്മുടെ ഗ്യാരണ്ടി സ്വയം എടുക്കണം. അതിനാൽ നമ്മൾ ഇതിനെ നേരിടേണ്ടി വരും. നിങ്ങൾ ഞങ്ങളുടെ സൈറ്റിൽ ആലോചിച്ചാൽ ഏതെങ്കിലും ഡോക്ടർ ഏതെങ്കിലും രോഗിയുടെ ദുർബലതയെ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരുടെ റെക്കോർഡ് നല്ലതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവരുടെ രോഗികൾ സുഖപ്പെടണം. അവർക്ക് അവരുടെ ജോലി ചെയ്യുന്നതിൽ ആശ്വാസം ലഭിക്കണം. എന്നാൽ രോഗികൾ അവരുടെ പെരുമാറ്റം മെച്ചപ്പെടുത്തുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മോശം ജീവിതശൈലി തുടരുകയാണെങ്കിൽ, മദ്യപിക്കാൻ വിട്ടുപോകുന്നില്ല, മാംസാഹാരം കഴിക്കുന്നു, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നു. നിങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പിന്തുടരാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ സഹായം ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ നിങ്ങളെ ചികിത്സ നൽകാൻ മാത്രമേ കഴിയൂ. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ഗ്യാരണ്ടി നിങ്ങൾ തന്നെ എടുക്കണം. ഈ വീഡിയോ ആസ്വദിക്കുക, രോഗിയുടെ ഫീഡ്ബാക്ക് കാണുക, ഫോട്ടോകൾ കാണുക. അതിനാൽ നിങ്ങൾക്ക് ഉറപ്പായും psoriasis അവസാനിക്കുന്നുവെന്ന് മനസ്സിലാകും. എങ്കിലും അവസാനിക്കുന്നില്ലെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എന്റെ ടീമുമായി ബന്ധപ്പെടുക. ഞങ്ങളോട് കൂടിയെത്തി നിങ്ങളുടെ psoriasis അവസാനിപ്പിക്കൂ.
നമസ്കാരം, എൻ്റെ പേര് അശോക് യാദവാണ്. ഞാൻ മധ്യപ്രദേശിലെ രാജ്ഗഡ് ജില്ലയിലെ തഹസിൽ യവരൺ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ എഴുപത്തി എട്ട് വർഷമായി psoriasis എന്ന ത്വക്ക് രോഗമുണ്ട്. ഈ രോഗത്തിൽ ശരീരത്തിൽ ചുവന്ന ചകകൾ ഉണ്ടാകുന്നു. അവയിൽ ഭയങ്കരമായ കുഴപ്പമുണ്ടാകുന്നു. കുഴപ്പിക്കുമ്പോൾ അവയിൽ നിന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങുന്നു. രാത്രിയിൽ ഈ കുഴപ്പവും കൂടുതൽ കൂടുന്നു. ഈ തടസ്സം കാരണം ചൊറിച്ചിൽ മൂലം ഒരാൾക്ക് രാത്രി ഉറങ്ങാൻ കഴിയില്ല. കൂടാതെ വ്യക്തി മാനസികമായും ശാരീരികമായും അസ്വസ്ഥനാകുന്നു. ഈ രോഗത്തിന്റെ ചികിത്സ ഞാൻ എല്ലാ പത്തികളിലും നടത്തിയിട്ടുണ്ട്. ആയുർവേദം, ഹോമിയോപ്പതി, ആലോപ്പതി. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് മാസങ്ങളായി ഞാൻ തുടർച്ചയായി ഹോമിയോപ്പതി ചികിത്സ സ്വീകരിച്ചു വരുന്നു. ഹോമിയോപ്പതി ചികിത്സ സ്വീകരിക്കുമ്പോൾ എൻ്റെ രോഗം അവസാനിക്കാതെ മറിച്ച് കൂടിയിരുന്നു. എനിക്ക് എവിടെയെങ്കിലും ആശ്വാസം ലഭിക്കുന്നില്ലായിരുന്നു. ഈ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഡോക്ടർ മേഘ ചതുർവേദി മാഡമിയുടെ ശ്രീയാസ് dr health എന്നതിനെക്കുറിച്ച് കേട്ടു. യൂട്യൂബിൽ നൽകിയ ലിങ്കും ഫോൺ നമ്പറും ഉപയോഗിച്ച് അവരുമായി ബന്ധപ്പെട്ടു.
ഞാൻ അവരോട് വിളിച്ചപ്പോൾ ഡോക്ടർ മേഘ ചതുർവേദി ടീം മാഡത്തിന്റെ ടീമിൽ നിന്നുള്ള ഡോക്ടർ ജ്യോതിക മാഡം എന്റെ വിളി സ്വീകരിച്ചു. അവൾ എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എന്റെ പ്രശ്നം പറയാൻ പോകുകയായിരുന്നുള്ളൂ. അവരെ അവരുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് ഈ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളുടെ ചകതികൾ ഉണ്ടാകുന്നു, നിങ്ങൾക്ക് രക്തം ഒഴുകുന്നു, നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകുന്നു, എല്ലാം തന്നെയാണ് അവൻ എന്നോട് പറഞ്ഞു. അവരുടെ ഭാഗത്ത് നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് മിനിറ്റ് വരെ എനിക്ക് വിശദമായി സംസാരിച്ചു. ഈ കാര്യത്തിൽ അവർ നൽകിയ പ്രതികരണം വളരെ നല്ലതായിരുന്നു. അവൻ എനിക്ക് മുമ്പ് നടത്തിയ ചികിത്സയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കൂടാതെ അവൻ അതിനെക്കുറിച്ച് എനിക്ക് ചോദിച്ചു. അവയെല്ലാം ഞാൻ വിശദമായി പറഞ്ഞു. ഡോക്ടർമാർ എങ്ങനെ എന്റെ ചികിത്സ നടത്തി. ഡോക്ടർ ജ്യോതിക മാഡം പറഞ്ഞു, ഇതിൽ എത്രത്തോളം ചികിത്സ പ്രധാനമാണ് അത്രത്തോളം നിങ്ങളുടെ ഭക്ഷണക്രമവും പ്രധാനമാണ്. അപ്പോൾ മാഡം എനിക്ക് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ ചികിത്സ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനാൽ ഞാൻ അവരെ വിജയിപ്പിച്ചു. ഡോക്ടർ എനിക്ക് എന്റെ ഫോട്ടോകൾ അയക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ ബാധിത പ്രദേശങ്ങൾ എവിടെ എവിടെ ഇത് സംഭവിക്കുന്നു, അവയുടെ ഫോട്ടോകൾ അയക്കാമോ? ഞാൻ ഫോട്ടോകൾ അയച്ചു. അവരുടെ അനുസരിച്ച് അവർ ഒരു കിറ്റ് മുഴുവൻ ഉണ്ടാക്കി എന്റെ അടുത്തേക്ക് എത്തിച്ചു. അവരോടൊപ്പം ഒരു ഡയറ്റ് ചാർട്ട്, എനിക്ക് ഡയറ്റ് എടുക്കേണ്ടതും എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതും ഏത് കാര്യങ്ങളിൽ നിന്ന് എനിക്ക് ശ്രദ്ധിക്കേണ്ടതും അവർ എത്തിച്ചു. ഇത് കോടി ഹാപ്പി. എന്റെ ചികിത്സ ആരംഭിച്ചു. ഒരു മാസം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ഇന്ന് പൂർണ്ണമായും ആരോഗ്യവതിയായിരിക്കുന്നു. എന്റെ കുഴപ്പവും അവസാനിച്ചു. എന്റെ ചകതികൾ ശരിയാവുകയും പുറത്ത് ഒഴുകുന്ന വെള്ളവും ശരിയാവുകയും ചെയ്തു. ചികിത്സയ്ക്കിടെ ഡോക്ടർ മേഘ ചതുർവേദി മാഡത്തിന്റെ ടീമിൽ നിന്നുള്ള ജ്യോതിക മാഡവും രാഹുൽ സാറും ഇടയ്ക്കിടെ എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നു. എന്റെ കുഴപ്പവും അവസാനിച്ചു. എന്റെ ചകതികൾ ശരിയാവുകയും ഒഴുകുന്ന വെള്ളവും ശരിയാവുകയും ചെയ്തു. ചികിത്സയ്ക്കിടെ ഡോക്ടർ മേഘ ചതുർവേദി മാഡത്തിന്റെ ടീമിൽ നിന്ന് ജ്യോതി മാഡവും രാഹുൽ സാറും ഇടയ്ക്കിടെ എനിക്ക് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു. എന്റെ രോഗത്തെക്കുറിച്ച് അവർ അറിയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുതെന്ന്. ഞാൻ എന്റെ ഡയറ്റ് പ്ലാൻ പാലിക്കുകയാണോ അല്ലെങ്കിൽ പാലിക്കുകയില്ല, ശരിയായ സമയത്ത് മരുന്നുകൾ എടുക്കുകയാണോ അല്ലെങ്കിൽ എടുക്കുന്നില്ല, ഈ എല്ലാം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വിവരങ്ങൾ ചോദിക്കുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഡോക്ടർ സ്ഥിരമായി ബന്ധത്തിൽ ഉണ്ടാകുമ്പോൾ അവൻ നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത് പാലിക്കുകയാണോ അല്ലയോ, നിങ്ങളുടെ ആത്മവിശ്വാസം സ്വയം വർദ്ധിക്കുന്നു. ഇത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ഇന്ന് ഞാൻ പൂർണ്ണമായും ആരോഗ്യവതിയായിരിക്കുന്നു. ഡോക്ടർ ഹെൽത്ത് ക്ലിനിക്കിന് നന്ദി. ഡോക്ടർ എന്റെ നന്ദി.